നമ്മുടെയൊക്കെ ഓർമ്മകളിൽ എന്നേക്കും നിലനിൽക്കുന്ന ഒരു സുവർണ കാലഘട്ടമാണല്ലോ നമ്മുടെ സ്കൂൾ ജീവിതം. ഞാൻ ഇന്ന് പോകുന്നത് ഒരു സ്കൂളിലേക്കാണ്. മതിലകത്തെ ആല യു പി സ്കൂളാണിത്. എല്ലാവരും നല്ല തിരക്കിലാണ്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ ചെയ്ത് പിന്നെ അവരോട് കുശലാന്വേഷണത്തിന് ശേഷം പുറത്തിറങ്ങി. ഇത് പെങ്ങളാണ് കേട്ടോ, ഇക്കാൻ്റെ പെങ്ങൾ ഇന്ന് അവിടുന്ന് റിട്ടയർ ചെയ്യാണ്. ഈ സ്കൂളിലെ പ്രധാന അധ്യാപികയായ ഇവർ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന തിരക്കിലാണ്. പുറത്തുനിന്ന് കാണുന്നതിനേക്കാൾ അകത്ത് നല്ല ആകർഷണീയത തോന്നുന്നുണ്ടായിരുന്നു. ഓരോ കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ ഈ ടീച്ചറെ പരിചയപ്പെട്ടു. എൻ്റെ പുസ്തകങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ വളരെ സ്നേഹത്തോടെ എൻ്റെ മൂന്ന് പുസ്തകങ്ങൾ വാങ്ങുകയുണ്ടായി. പെങ്ങളെ വീട്ടിലേക്ക് പിക്ക് ചെയ്യുന്നതിനായി അവരുടെ മകനും ഹസ്ബൻഡും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ കുട്ടികളോടൊക്കെ സംസാരിച്ച് നടക്കുകയാണ്. ചില കാഴ്ചകൾ പകർത്തുകയും ചെറിയതെങ്കിലും നല്ല പച്ചക്കറി തോട്ടമെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പച്ചക്കറിത്തോട്ടത്തിലെ ചെടികൾക്കെല്ലാം നല്ല പരിചരണം കിട്ടുന്നതായി തോന്നി. വീണ്ടും ഓഫീസിലേക്ക് കയറിയപ്പോൾ അവിടെ പദവി കൈമാറ്റം അവസാന ഘട്ടത്തിലായിരിക്കുകയാണ്. കൂടെയുള്ളവരാണ് പുതിയ പ്രധാന അധ്യാപികയായി വരുന്നത്. ഏകദേശം മുപ്പത്താറ് വർഷത്തോളമുള്ള സർവീസോട് കൂടിയാണ് പെങ്ങൾ ഇറങ്ങുന്നത്. നേരത്തെ ഇതിനെപ്പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ ഇല്ല, വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വലിയ ടെൻഷനൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കാണുന്ന എന്നിൽ എന്തോ ഒരു ചങ്കിടിപ്പുണ്ടാക്കുന്നുണ്ട്. ഒപ്പൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു ഏകദേശം. ഓ, കഴിഞ്ഞില്ല, ദാ വീണ്ടും ഒപ്പിടാണ്. പുതുതായി ചാർജ് എടുക്കുന്നവരെ കുറിച്ചും നല്ല അഭിപ്രായമാണ് കേട്ടത്. നന്നായിരിക്കട്ടെ, ഒരുപാട് ആശംസകൾ. ഒരു കൂട്ടം താക്കോലുകൾ കൈമാറുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്.
സ്കൂളിന്റെ താക്കോല് കൈമാറുകയാണ്. രണ്ട് സെറ്റുണ്ട്. ഒരു സെറ്റ് ഞാൻ സ്കൂളിലാണ് കൊടുത്തിരുന്നത്. അതിന് ജൂലി ജൂലിയായിട്ട് ചെയ്യണം.
ഇതോടുകൂടി പുതിയ ആൾ ചാർജ് എടുത്തിരിക്കുകയാണ്.
അതുകൊണ്ട് സ്കൂളിലേക്ക് ഞാൻ ഇനിയും വരും. അതൊക്കെ സന്തോഷായി, സമാധാനായി ഒക്കെ പോവുകയാണ്. ഓക്കെ, വേറൊന്നുമില്ലല്ലോ ഇനി എന്തെങ്കിലും പറയാനായിട്ട് ഒന്നുമില്ലല്ലോ. എന്തെങ്കിലും പിന്നെ ഫോൺ ചെയ്യാലോ. ഇപ്പൊ ഫോണുള്ളതുകൊണ്ട് ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലല്ലോ. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും പ്രശ്നമില്ല. മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം. അപ്പൊ ഓക്കെ, ശരി, എന്നാ ഇനി പോകാം. ഞങ്ങളുടെ മാഷും മോനും ആങ്ങളെയും ഭാര്യയും.
ഞങ്ങളങ്ങടെ ആക്കി തരാം.
ഓരോരുത്തരോടുമായി യാത്ര ചോദിക്കുകയാണ്.
പുതിയൊരു അയൽവാസിയാണ് വരുമ്പോ കാണാം.
കണ്ടിട്ട് വന്നിട്ട് ഇപ്പൊ ദിവസമില്ല, ഒന്നുമില്ല, ഇത്തിരി നേരമായിട്ടുള്ളൂ. ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ചെയ്യാം. ശ്യാമൻ, രജനി ഇവരൊക്കെ കുറെ ഇവരൊക്കെ നിങ്ങളോടൊക്കെ അത്ര അങ്ങോട്ട് അടുപ്പായിട്ടില്ല. ഇവരൊക്കെ നേരത്തെ തന്നെ ഉള്ള ആളുകളായിരുന്നു. ഓക്കെ, ശരി, വരാം. ഇവിടെ അടുത്തല്ലേ, സമാധാനം. ചേച്ചി, ഓക്കെ. മക്കളൊക്കെ നിങ്ങളൊക്കെ ഇനിയും കാണാം. നിങ്ങളൊക്കെ വലിയ കുട്ടികൾ, നിങ്ങളുടെ കല്യാണങ്ങൾക്കൊക്കെ വരാം, കാണാം അതിനിടയിൽ. ഓക്കെ.
ശരിക്കും വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അവർ സ്കൂളിൻ്റെ പടിയിറങ്ങാണ്.
എപ്പോഴും പറഞ്ഞില്ലേ ടീച്ചർ, സ്കൂളില് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറയാൻ പറയും.
അവർ വീട്ടിൽ കൊണ്ടുവിടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ കൂട്ടാൻ പോയിരുന്നു. അളിയനാണിത് കേട്ടോ, നീല ഷർട്ട്. പിന്നെ ഉച്ചക്ക് ഫുഡൊക്കെ അവർ അവിടെ നിന്ന് കഴിച്ചു. ചെറിയ പാർട്ടി പോലെയെല്ലാം ഉണ്ടായിരുന്നു. ടീച്ചേഴ്സെല്ലാം നോക്കിയേക്കാണ്. അവരെ യാത്ര ആക്കിയ ശേഷം നമ്മൾ കുഞ്ഞുമ്മാൻ്റെ വീട്ടിൽ പോയി. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടത്തേക്ക് പോവുകയാണ്. നമ്മളൊരു കേക്കൊക്കെ വാങ്ങിയിട്ടാണ് പോയിരിക്കുന്നത്. പെങ്ങളെ വീടാണ് കേട്ടോ. മകൻ ആബിദ് ഡോക്ടറാണ്. അളിയൻ. പെങ്ങൾ കേക്ക് മുറിക്കുകയാണ്. റിട്ടയർ ചെയ്യുന്നതിൽ പെങ്ങൾക്ക് പ്രയാസമായിട്ടൊന്നും തോന്നിയിട്ടില്ല. എന്നാലും ഇത്രയും വർഷം അത്രയും ഇണങ്ങിച്ചേർന്ന ഒരിടത്ത് നിന്ന് പറിച്ചു മാറ്റപ്പെട്ട പോലത്തെ ഒരു ഫീലിംഗ് അവരെ മുഖത്തുണ്ടായിരുന്നു. നേരത്തെ ഞങ്ങളിങ്ങനെ വരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കോളേജിലെ പോലെ ഇങ്ങനെ ഒന്നും കാണാനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നിസ വരണ്ടെന്നൊക്കെ പെങ്ങൾ തമാശയിലൊക്കെ പറഞ്ഞതാണ്. എന്നിരുന്നാലും ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഇത്തരം മുഹൂർത്തങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നതെങ്ങനെ, അവരുടെ സന്തോഷങ്ങളിലും സന്താപങ്ങളിലും നമ്മളില്ലാതിരിക്കുന്നത് എങ്ങനെയെന്ന് കരുതി ഞങ്ങൾ പോയതാണ്. പോയത് വളരെ നന്നായെന്ന് തോന്നുന്നു. ഞങ്ങളവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്, കേക്ക് തിന്നുന്നുണ്ട്.
എന്താ റിട്ടയർ ചെയ്തില്ലേ?
റിട്ടയർ ചെയ്തപ്പോ റിട്ടയർ ചെയ്തൊരു സന്തോഷമുണ്ട്.
എന്താണ്
അതായത് കുറെ ടെൻഷനുകളിൽ നിന്നൊക്കെ ഫ്രീ ആയി.
ഫ്രീ ആയല്ലേ?
പിന്നെ നമ്മളാ സ്കൂളും ആ ചുറ്റുപാടിന്നൊക്കെ ഒഴിയുമ്പോഴത്തെ ഒരു ചെറിയൊരു പ്രയാസം അതിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങട് മാറും.
പ്രയാസം. ഷോ.
ഇല്ല, രണ്ടാളും കൂടി തല്ലുപിടിക്കാൻ.
പത്ത് മുപ്പത്താറ് കൊല്ലമായിട്ട് രാവിലെ പോയിട്ട് വൈകിട്ട് വരുന്ന ആളാണ്. കാരണം വീട്ടിലെ കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ നാളെ മുതൽ ഫ്രീ ആണ് സ്കൂളിൻ്റെ കാര്യത്തിൽ. അപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെയാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തമാശ രൂപത്തിൽ. അങ്ങനെ ഒരുപാട് സംസാരങ്ങൾക്ക് ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞത്. Thanks for watching.